സംവിധായകനും നടനുമായ madhupal നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹം സാൽവേഷൻ ആർമി സ്കൂളിലാണ് വോട്ട് ചെയ്യാനെത്തിയത്. അദ്ദേഹത്തിന് ഇവിടെ ഈ വോട്ടിംഗ് വളരെ മന്ദഗതിയിലെന്നൊരു പരാതിയുണ്ട്. എ- എ- എന്താണ് ഈ ഈ വോട്ടിംഗ് വളരെ സ്ലോ ആണ്?
അല്ല, ആള് സ്ലോ ആണ്, ഒരു രക്ഷയില്ല. കാരണം രണ്ട് മണിക്കൂറായിട്ടാണ് ഞാനിവിടെ നിൽപ്പുണ്ടായിരുന്നു. ഏഴ് പത്തിന് ഞാനിവിടെ വന്നിരുന്ന സ്ഥലങ്ങളാണ്. ഒരു അനക്കവും കാണുന്നില്ല, ഒന്നും നിൽക്കുന്നില്ല. ആളുകൾ വോട്ട് ചെയ്യാതെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകളിലേക്ക് നമ്മൾ കാണുന്നുണ്ട്. ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഒരാൾക്കാർ വന്ന് നിന്നിട്ട് പ്രായമായ മനുഷ്യർ, അവർ പറയുന്നത് ഈ പ്രായമായ ആൾക്കാർക്ക് ചെയ്യാൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതുപോലെ ഇപ്പൊ അവർ അവർ റേഷ്യോ പറഞ്ഞത് രണ്ട് സ്ത്രീകൾ ഒരു പുരുഷൻ എന്നുള്ള രീതിയിലാണ് റേഷ്യോ ഒക്കെ പറഞ്ഞത്. പക്ഷെ ആ റേഷ്യോയിൽ നിന്നും കാര്യമുള്ള കാര്യമൊന്നുമല്ലല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളൊരു ഇതിലേക്ക് പോകുമ്പോൾ കൃത്യമായിട്ടത് ചെയ്തു പോകുന്നത്, കാരണം ഭയങ്കര ഡിലേ എന്ന് പറഞ്ഞാൽ ഡെഡ് സ്ലോ ആണെന്നുള്ളതാണ്.
എന്തുകൊണ്ട് അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നു തോന്നുന്നുണ്ടോ ഈ
എനിക്ക് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് എനിക്ക് സംശയമുണ്ട്, അത്രേ ഉള്ളൂ.
വോട്ടിംഗ് പെർസെന്റേജ് കുറയ്ക്കാൻ?
കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്, യാതൊരു സംശയവും ഞാൻ കാണുന്നില്ല ഇപ്പോഴത്തെ കണ്ടീഷനിൽ എനിക്ക് അങ്ങനെ. കാരണം നോർമലി രാവിലെ നേരത്തെ ജനം വരുന്നതിന്റെ പ്രധാന കാരണം വെച്ച് കഴിഞ്ഞാൽ ചൂട് കൂടും എന്നുള്ളത് കൊണ്ടാണ് രാവിലെ വരുന്നത്. ആ ആളുകൾ മുഴുവൻ രാവിലെ വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, ഇത് നമുക്കറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ, കേരളത്തിലെ കണ്ടീഷൻ നമുക്കറിയാവുന്നില്ല, ചൂടിന്റെ കാര്യം നമുക്കറിയാവുന്നല്ലോ. അപ്പൊ അതിനനുസരിച്ചുള്ളൊരു ഡീൽ ഉണ്ടാകുക എന്നുള്ളതാണ്. പക്ഷെ ആ ഡീൽ അല്ല നിൽക്കുന്നത്, അവർ സാമട്ടത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും വോട്ട് ചെയ്തു ചെയ്തില്ല, തിരിച്ചു പോവാണോ?
ചെയ്തില്ല, ചെയ്തിട്ടില്ല. ഇനി തിരിച്ചു പോകണം, പോയിട്ട് തിരിച്ചു വരണം. ഇനി വോട്ട് ചെയ്തില്ലേ? ഇത്രയും നേരമായിട്ട് ഞാൻ രണ്ട് മണിക്കൂർ നിന്ന് ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. തിരിച്ചു വന്നതിന് ശേഷം നോക്കിയിട്ട് ഇനിയിപ്പം നോക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വോട്ട് ചെയ്യും, വോട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യാതിരിക്കൊന്നുമില്ല. കാരണം ഇത്രയും കാലത്ത് ജീവിതത്തിൽ പതിനെട്ട് വയസ്സ് മുതൽ തുടങ്ങിയ അതിനകത്ത് ഇത്രയും കാലമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് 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 വല്ലാത്തൊരു ഇത് തോന്നുന്നു. കാരണം എന്തിനാണ് ഇങ്ങനെ ഡിലേഡ് ആക്കുക? കാരണം ഡിലേഡ് ആക്കേണ്ട ആവശ്യങ്ങളില്ല എന്നുള്ളതാണ്. കാരണം നടത്തിക്കൊണ്ട് പോകാവുന്ന, കാരണം എല്ലാ സ്ഥലത്തും ഡിലേഡ് ആണെന്നാണ് അവർ പറയുന്നത്.
വോട്ടിംഗ് പെർസെന്റേജ് മനഃപൂർവ്വം കുറയ്ക്കാനുള്ള നീക്കമാണ് എന്നുള്ള ആരോപണം കൂടി നടൻ മധുപാലിന്റെ ഭാഗത്തു നിന്ന് വോട്ട് ചെയ്യാതെ അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട പരാതികൾ വരുന്നുണ്ടെങ്കിൽ പോലും എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായിട്ടുള്ള ക്യൂ തന്നെയുണ്ട്. പോളിംഗ് ശതമാനം കൂടുന്ന, അതായത് ഒരു രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പോളിംഗ് ശതമാനം അതിനെ മറികടക്കും എന്ന തരത്തിലുള്ള പൾസുകളും റിപ്പോർട്ടുകളും തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നതും. നമുക്ക്.